ഇവിടെ വെച്ചിരുന്നതായിരുന്നു Plachi. അല്ലെങ്കിൽ രാത്രി കിടക്കുന്ന നേരത്ത് ഞാൻ ഇവിടെയാണ് വെച്ചിരിക്കുന്നത്. അവിടെ വെച്ചിരിക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ നമ്മുടെ വീട്ടിൽ ഏഷ്യാനെറ്റിന് ഈ നമ്മുടെ പ്രൊമോ എടുക്കാൻ വേണ്ടി വന്ന ടൈമിലാണ് നമ്മുടെ അടുത്ത് ചോദിച്ചത്, ഇഷ്ടമുള്ള എന്തെങ്കിലും എടുക്കാം ഉണ്ടെങ്കിൽ അങ്ങനെ എടുക്കുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഫാമിലി ഫോട്ടോയാണ് ആദ്യം എടുത്തത്. അപ്പം അവർ പറഞ്ഞത് അലൗഡ് അല്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം അല്ലേ, അന്ന് അതല്ലേ പറഞ്ഞേ, കൊണ്ടുപോകാൻ പറ്റില്ലെന്നല്ലേ പറഞ്ഞേ ഫാമിലി ഫോട്ടോ. പിന്നെ എൻ്റെ കയ്യിൽ കുഞ്ഞു കുഞ്ഞു അതൊന്നെടുക്കൂ, വിഗ്രഹം, കുഞ്ഞു വിഗ്രഹം മൂന്നെണ്ണം നാലെണ്ണം അവിടെ ഇരിപ്പുണ്ട്. ഒന്നെടുത്താലും മതി, പത്മനാഭസ്വാമിയുടെ എടുത്താൽ മതി. ഇതാരാ? ആ, പത്മനാഭൻ. ദേ ഇങ്ങനത്തെ കുഞ്ഞ് വിഗ്രഹം ഉണ്ടല്ലോ, ഇത് എൻ്റെ കയ്യിലെല്ലാം ഉണ്ട്. ഈ പറയുന്ന പോലെ പത്മനാഭസ്വാമിയുണ്ട്, ഗണപതിയുണ്ട്, പിന്നെ കൃഷ്ണനുണ്ട്, ഗുരുവായൂരപ്പ, അങ്ങനെ എല്ലാ വിഗ്രഹമുണ്ടെന്ന് വെച്ചോണ്ട്. അപ്പോൾ ഇത് കൊണ്ടുപോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു Plachi എടുക്കാമോ എന്ന് ചോദിച്ചു. ആ എടുത്തു, അതെടുത്തോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ Plachi കൊണ്ടുപോകുന്നത്. അല്ലാതെ Plachi വെച്ചൊരു കണ്ടന്റ് ഉണ്ടാക്കാനോ ഒന്നും ഞാൻ ശ്രമിച്ചതല്ല. എൻ്റെ സ്നേഹം നമ്മൾ അവിടെ ഞാൻ കാണിക്കുന്നു, അത്ര. പിന്നെ Plachi എടുക്കുമ്പോൾ എനിക്കത് വിഷമമാണ്, എനിക്ക് ദേഷ്യം വരും. കാരണം എനിക്ക് Plachi ആരും ഇവിടെ ചേച്ചിയുടെ മോൻ പോലും Plachi എടുക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല. ഇവിടെ വീട്ടിൽ വന്നാൽ പോലും ആതിര മാധവനോ അരിച്ചേച്ചിയോ Plachi എടുക്കുന്നത് എനിക്ക് ഇഷ്ടമില്ല. ഷിയാസൊക്കെ പോലും വന്നു കഴിഞ്ഞാൽ എടുക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമില്ല പ്ലാച്ചിയെ. അതെന്താന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ വേറെ എന്തെടുത്താലും കുഴപ്പമില്ല, എൻ്റെ വേറെ എന്ത് സാധനം എടുത്താലും എനിക്ക് പ്രശ്നമില്ല. ഇതിനെടുക്കുമ്പോൾ ഉണ്ടല്ലോ എന്താണെന്ന് എനിക്കറിയില്ല, എൻ്റെ എങ്ങനെ പറഞ്ഞു തരാനാ, എന്താ എൻ്റെ ഒരു പോസിറ്റീവ്, അതായത് ഒരു എന്തോ ഒരു എനർജി നഷ്ടപ്പെടുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.